Welcome to chapter one. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട് എന്താ നമ്മളെ മീൻ കൃഷി എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മീൻ കൃഷി നമ്മൾ കുറച്ച് അസോള കൊണ്ടുവന്നിട്ട കാരണം ഉണ്ടായ അവസ്ഥയാണിത്. തീറ്റ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മൾ യൂ കൊടുക്കുന്ന തീറ്റ. ഇതാണ് എനിക്ക് വൺ പോയിൻറ്റ് ടു എന്നാണ് ഇപ്പോൾ പറയുന്നത് ഇതിൻ്റെ ഇതിന്, അതായത് സൈസിന് പറയണത്. ഇതാണ് അവർക്ക് ഇട്ട് കൊടുക്കൽ. അസോള നമ്മൾ കുറച്ച് കൊണ്ടുവന്നിട്ടിട്ടുള്ളായിരുന്നു, പക്ഷേ നല്ലോണം ഉണ്ടായി. ആകെ പരന്നു അസോള. ആ കണ്ടാൽ തന്നെ അറിയും. കുറച്ച് ഇട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ടു, കുറച്ച് ഇട്ടു, നന്നായിട്ട് ഏകദേശം നന്നായിട്ട് പെരുകി. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. തുടക്കത്തിലുള്ള ചെറിയ ചെറിയ ചലഞ്ചുകൾ ഒഴിച്ച് ബാക്കി ഇപ്പോൾ ചലഞ്ചുകളൊന്നും ഉണ്ടായിട്ടില്ല. മീനുകളൊന്നും വലിയ പ്രശ്നമില്ല, ഇടയ്ക്ക് വന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ മീനുകൾ പിന്നെ ചാവുകയോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മീനുകൾ വരുന്നുണ്ട്, ഇനി മീനുകൾ വരുന്നുണ്ട്. ആ തുടക്കത്തിൽ നമുക്ക് കുറച്ച് ചത്തു, ഒരു എട്ടെണ്ണം ചത്തു. അത് സ്വാഭാവികമായിട്ടും ഒരു വെള്ളത്തിൻ്റെ ചേഞ്ച് വരുമ്പോൾ വേറൊരു അറ്റ്മോസ്ഫിയറിലല്ലേ അവർ ജീവിച്ചിരുന്നത്, അവിടുന്ന് വേറെ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന വേറൊരു സിറ്റുവേഷൻ, എൻവയോൺമെൻറ്റിന് വേറൊരു എൻവയോൺമെൻറ്റിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങൾ കാരണം ഒന്ന് ഒരു കുറച്ചെണ്ണം ചത്തു. അത് സ്വാഭാവികമായിട്ട് ഇതിൽ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ നല്ലൊരു എക്സ്പെക്റ്റേഷനിൽ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും lockdown ഒക്കെ ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യുക, കാരണം യൂട്ടിലൈസാണ്, പിന്നെ ടൈം വേസ്റ്റ് അല്ല, പിന്നെ മാനസികമായിട്ട് നല്ല സന്തോഷം കിട്ടും. പിന്നെ അതിലുപരി എന്താണ്, നമുക്കൊരു ഫുഡിൻ്റെ പർപ്പസിനായാലും പിന്നെ ഒരു ഉല്ലാസത്തിൻ്റെ പർപ്പസിനായാലും പിന്നെ ഒരു കൃഷി എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിലൊക്കെ ഇത് ഉപകാരപ്രദമാണ്. പിന്നെ വെരി ഇൻട്രസ്റ്റിങ് വെരി ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇങ്ങനെ അവസരങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിന് പറ്റിയ സ്ഥലങ്ങൾ നിങ്ങളെ വീടുകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതൊന്നും വേസ്റ്റാക്കി കളയരുത്. കാരണം ഒരുപാട് എക്കണോമിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ളൊരു സന്തോഷത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആനന്ദകരമാക്കാൻ പറ്റും. അത്തരത്തിലുള്ളതൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.